ഹലോ, അസ്സലാമു അലൈക്കും. ഞങ്ങൾ രാവിലെ എത്തി, കുറച്ച് നേരം ഇത് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. ഇതിന് സെറ്റായി കൊണ്ടുവരുന്നത് അവിടുന്ന് വീട്ടിൽ നിന്ന് രാവിലെ വരുമ്പോഴേ കുറച്ച് നേരം വൈകുന്നായാലും അവിടെ സാധനം വാങ്ങിയപ്പോൾ നേരം വൈകി. അങ്ങനെ ഇപ്പോൾ കടയിലേക്ക് എത്തിയിട്ടുള്ളൂ. അങ്ങനെ ആദ്യം കൊടുക്കുന്നത് അടുക്കി വെച്ച് പിന്നെ ബാക്കിപ്പോൾ ഈ കിച്ചണിൽ കയറി ഉണ്ടാക്കണം. ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. അപ്പോൾ കുട്ടികളൊക്കെ വന്ന് വിളിക്കൽ തുടങ്ങി. ട്യൂഷന് വന്ന കുട്ടികളുണ്ട്, അവർക്ക് പെട്ടെന്ന് കിട്ടാൻ വേണ്ടി. രാവിലെ ഒന്ന് കഴിക്കാൻ വരുന്നതല്ലേ. അപ്പോൾ ചായയൊക്കെ തിളക്കാൻ വെച്ചിട്ട് എല്ലാം വെച്ചിരുന്നു. അപ്പോൾ ചട്ടി ചൂടാൻ വെച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ പരിപാടിയിലാണ്. അപ്പോൾ ആദ്യം നമ്മൾ പഴംപൊരി ഇടുക, പിന്നെ പൊക്കോട, അങ്ങനെ ഓരോന്നോരോ ഐറ്റംസ് ഇട്ടുകൊണ്ട് ഒരു അരമണിക്കൂറിനൊക്കെ ലെവലാവും. മുട്ടായികളൊക്കെ പറ്റി കഴിഞ്ഞു. ഇന്നലെ ഒന്നിനെ പിന്നെ ഉച്ചയ്ക്ക് സെറ്റാക്കി പോയതാണ് മുട്ടായി, അച്ചാറുകൾ ഇതൊക്കെ. അങ്ങനെ ആദ്യം പഴംപൊരി ഇട്ട് തുടങ്ങി, പിന്നെ മസാല ബോണ്ട, പൊക്കവട ഒക്കെ അരമണിക്കൂർ കൊണ്ട് ആവും. പക്ഷെ കുട്ടികൾക്ക് ടൈം ഉണ്ടാവില്ല, അതാണ് വിഷയം. അപ്പോൾ മസാല ബോണ്ട റെഡിയാണ്. ഏഹ് പഴംപൊരിയുടെ കൊണ്ടുവച്ചിട്ടുണ്ട്. മസാല ബോണ്ട കൊണ്ട് കഴിഞ്ഞ് പൊക്കോട ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് ലൈം അടിച്ചേക്കാണ്ട് പൊക്കോടൊക്കെ പ്ലേറ്റിലാക്കിയാണ്ടേ പത്ത് റുപ്യേൻ്റെ അളവിലിങ്ങനെ എടുത്തു വെക്കലാണ്. അപ്പോൾ കുറച്ച് എടുത്തു വെക്കട്ടെ. ഇതുപോലെ എടുത്ത് വെച്ചിട്ട് കുട്ടികൾ വരുമ്പോൾ പിന്നെ അതിക്ക് സോസ് ഒഴിച്ച് കൊടുക്കണം. പത്ത് റുപ്യക്ക് മുതലാവുന്നില്ല. പിന്നെ അത് കുട്ടികളിലേക്ക് നമ്മൾ അടിച്ച് ചെയ്ത് കൊടുക്കലാണ്. അതിക്ക് രണ്ട് സോസ് ഉണ്ട്, ഒരു വൈറ്റ് സോസും ഒരു ഉള്ളി സോസും ഒഴിക്കണം. അതിലെ കുട്ടികൾ കഴിക്കൂല, അത് നിർബന്ധമാണ്. തുറന്നപ്പോൾ തിരക്കായി, പിന്നെ നേരം വൈകി ചെയ്തു. അതിൽ ഒന്നായിട്ട് തിരക്കി കുട്ടികളെങ്ങാണ്ട്. അപ്പോൾ നേരം വൈകി വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ കുട്ടികളെ കയറിയതിന് മുമ്പ് കുറച്ച് കഴിക്കലുണ്ട്. അതിന് വേണ്ടി ഉണ്ടാക്കണം പെട്ടെന്ന്, അതിന് വേണ്ടി ഉണ്ടാക്കണം പെട്ടെന്ന്. അതിൻ്റെ പരിപാടിയിലാണ്. അർജൻറ്റ് പണിയാണ്. ക്യാമറ നോക്കി വർത്താൻ പറഞ്ഞ സമയമല്ല. ആ തിരക്കിൽ കുറച്ച് കടികളൊക്കെ ഉണ്ടാക്കി കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ സെറ്റാണ്, ഒക്കെ റെഡിയാക്കി വെച്ചു. കുട്ടികൾ വിളി തുടങ്ങി. പോയൊക്കെ ഒരുവിധം കടികളൊക്കെ സെറ്റ് ആക്കണ്. അപ്പോൾ ഒരു കുട്ടികളെ ബെല്ലടിച്ചപ്പോൾ പോയിട്ടുണ്ട്. ഇനി പത്ത് പത്തരൊക്കെ വരുള്ളൂ. ഇപ്പോൾ എല്ലാവരും ഉള്ളിൽ കയറിയുണ്ട് കുറേ കുട്ടികൾ. അപ്പോൾ ഇനി കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാണ്ട് അത് ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ജോലി വരുമ്പോൾ സാവധാനം ഉണ്ടാക്കാൻ. രാവിലെ നമുക്ക് അർജൻറ്റായിട്ട് ഉണ്ടാക്കേണ്ടി വരും. പിന്നെ കുറച്ച് പരിപ്പട ഉണ്ടാക്കിയിരുന്നു. പരിപ്പട റെഡിയാണ്, ഒക്കെ റെഡിയാണ്. ഇപ്പോൾ ഏകദേശം സാധനം ഫുള്ള് റെഡിയാണ്.
കുറച്ച് ഫലാഫിൻ്റെ പരിപാടിയിലാണ്. ഓരോരോ പരിപാടി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ആ സോസിൽ കൊടുത്തിട്ട ഇന്ന് രാവിലെ തുടങ്ങിയപ്പോൾ തന്നെ തിരക്കാണ്. അപ്പോൾ പിന്നെ ശരിക്കും വീഡിയോ എടുക്കാൻ പറ്റില്ല, അതേ പറ്റി, അത് നേരം വൈകിയത്. അപ്പോൾ ഓരോന്നുണ്ടാക്കി വരുന്നുള്ളൂ. കുറച്ച് കുട്ടികൾ വാങ്ങി പിന്നെ ഉള്ളിൽ കയറിപ്പോ. ഇനി നമ്മൾ കുറച്ചുകൂടി ഉണ്ടാക്കാനുണ്ട്. ഫലാഫിൽ അതേമാതിരി പൊക്കോട കുറച്ച് ഇടാണ്ട് അതൊക്കെ ഇട്ടുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇതിലൊന്നും നോക്കി വർത്താനം പറയാൻ സമയമല്ല, അതാണ് വിഷയം. ഈ രാവിലെ തന്നെ പെരും തിരക്കാണ്. ഇത് ഉള്ളിൽ കയറിയാൽ പിന്നെ ഒഴിവാണ്, പിന്നെ ഒരു മണിക്കൂർ ഒഴിവാണ്, പിന്നെ ഇറങ്ങുമ്പോൾ നോക്കിയാൽ മതി. അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ, ക്യാൻറ്റീനിലെ വിശേഷം. പിന്നെ പത്ത് പത്തര പതിനൊന്നരയ്ക്ക് കുട്ടികളുടെ അംഗം വെട്ടലുണ്ട്. ആ വീ ആ അംഗം വെട്ടലായാലും വീഡിയോ എടുക്കാൻ പറ്റില്ല, കാരണം ക്യാമറ ആയിട്ട് പൊക്കോടത്ത് കൊടുക്കാനും നേരം ഉണ്ടാവില്ല. എല്ലാവർക്കും അർജൻറ്റ് കാരണം ആ പത്തിട്ടല്ലേ ഉള്ളൂ, ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു സമയത്ത് തിന്നാൾ പോകണ്ടേ. അപ്പോൾ ഒരു ബെല്ലടിച്ചു പറയും, കുറേ കുട്ടികൾക്ക് വാങ്ങാൻ പറ്റില്ല. ഇതൊക്കെ നമ്മൾ തന്നെ ഉണ്ടാക്കണോണ്ടേ നമ്മൾ ടൈം വേണമെന്നല്ലോ. പുറത്തുനിന്ന് തരാൻ എളുപ്പമുണ്ട്, കട തുറന്ന സാധനം ഇവിടെ എത്തൂലേ. അതിനാവില്ല. നമ്മൾ കടയിൽ ഇവിടെ ക്യാൻറ്റീൻ നമ്മൾ സ്വന്തം ഉണ്ടാക്കണം, അതുകൊണ്ട് കാര്യമുള്ളൂ. കുട്ടികൾക്ക് നമ്മളിലെ വിശ്വാസമല്ലേ, ആ വിശ്വാസം നമ്മൾ നമ്മൾ സ്വന്തം ഉണ്ടാക്കുന്ന കടയിലാണ് വിശ്വാസം. അപ്പോൾ പുറത്തുനിന്ന് പറഞ്ഞാണ്ട് എന്താ എണ്ണയും കാര്യം നമുക്കറിയില്ലല്ലോ. ഇത് നമ്മൾ ഡയറി കൊണ്ടുവന്ന എണ്ണ ദിവസം ക്ലീനാക്കുക, ചേഞ്ച് ആക്കണ എണ്ണകൾ നമുക്ക് ആ വിശ്വാസത്തോട് കൊടുക്കാം. അത് എനിക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റില്ല, ഞങ്ങൾ തന്നെ തിന്നുള്ളത്, ഞങ്ങളും പത്തരയ്ക്ക് തന്നെ തിന്നു. എന്ത് സാധനമാണെങ്കിലും നമ്മളെ ക്ലിയറാക്കി ഉണ്ടാക്കാഞ്ഞാൽ സ്കൂളാകുമ്പോൾ പറ്റില്ല. കറി ഉണ്ടാക്കണ അതേ സിസ്റ്റത്തിൽ നമ്മൾ ഉണ്ടാക്കണം, ഒരു ഹോട്ടൽമാരി ഉണ്ടാക്കരുത്. അത് നമുക്ക് തന്നെ വിശക്കുമ്പോൾ കഴിക്കാമല്ലോ, വേറെ ഒന്നുമില്ലല്ലോ അവിടെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ക്യാൻറ്റീനിലെ വിശേഷങ്ങൾ പറയാം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, എല്ലാവരും സഹകരിക്കുക, ലൈക്ക്, സബ്സ്ക്രൈബ്, ബെല്ലൈക്കണൊക്കെ അമർത്തിയിട്ടേ ഒന്ന് സഹകരിക്കുക എല്ലാവരും. ഇങ്ങനെ ഓരോ വീഡിയോകൾ നമുക്ക് ഇടാൻ കഴിയുന്ന പീടികേൻ്റെ ഉള്ളിലാകുമ്പോൾ പിന്നെ വീഡിയോകളാണ് ഇതൊക്കെ വരുന്നത്. കൂടുതൽ വിശേഷങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ അതിനനുസരിച്ച് വിടും. ഇനി കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ വരാണ്ട് ഇവിടെ അതിനനുസരിച്ച് കൂടുന്നുണ്ട്. ഉള്ളത് നമുക്ക് റെഡിയാക്കി വെച്ചാലേ ഒരു മനസ്സമാധാനം ഉണ്ടാവും. സമാധാനത്തോട് കുറച്ച് എടുക്കാം.
അപ്പോൾ പത്ത് പത്തര ആകുമ്പോൾ ഇറങ്ങുമ്പോൾ നമ്മളിതൊക്കെ റെഡിയാക്കാഞ്ഞാലും ബുദ്ധിമുട്ടാണ്. ചായ എടുത്ത ഇതുവരെ കുടിച്ചാൻ കൂടിയില്ല. അടിയിലിങ്ങനെ കുടിച്ചും. ഇനി മനസ്സമാധാനം ചായ കുടിച്ചണമെങ്കിൽ ഒരു പതിനൊന്ന് മണി കഴിയണം. കുട്ടികളെല്ലാവരും ഉള്ളിൽ കയറിയതിന് ശേഷമേ പറ്റുള്ളൂ. സാധാരണ ഇത് വെള്ള പേപ്പറിലാണ് എല്ലാവരും പൊതിയല്. നമ്മൾ വെള്ള പേപ്പർ കിട്ടാത്തതുകൊണ്ട് ഈ കളർ പേപ്പർ പൊതിയാണ്. വെള്ള പേപ്പറിലാകുമ്പോൾ ഒന്നുകൂടി ഭംഗിയുണ്ടാവും കാണാൻ. വെള്ള പേപ്പർ കിട്ടിയ ഞാനത് സാൻഡ്വിച്ചിനോട് കൊണ്ടുവരുന്ന പേപ്പറായിരുന്നു. ഇത് രണ്ടും ഒരുമിച്ചാക്കിയതാണ്. ഞാൻ അതിന് വേറെ വാങ്ങണ്ടല്ലേ എഴുതിയിട്ട് ഒക്കെ ഒരു ഇതിക്കണേ ചെല്ലുന്നു. കുട്ടികൾക്ക് വിഷയമല്ല, രണ്ടും രണ്ടും മാറ്റമുണ്ട്. ഇതിങ്ങനെ വിറ്റാണ്, മറ്റേങ്ങനെ ഇതാക്കിയിട്ട് വിറ്റു. സാൻഡ്വിച്ച് വേറെ മോഡലേക്കാരം. കുട്ടികൾക്ക് തിരിച്ചറിയും. അത് മതി. വെള്ള പേപ്പർ കിട്ടായിട്ടല്ല, ഇനി രണ്ടായിട്ട് വാങ്ങണ്ട എഴുതിയിട്ട്. സാൻഡ്വിച്ച് പുള്ളി കള്ളാസിലാണ് നല്ലത്, ഇത് വെള്ള കള്ളാസോടെ രസം. ആ ഒരു മാറ്റം ഉണ്ടാവും. പിന്നെ നമ്മൾ സാമൂരിയിലാണ് ഉണ്ടാക്കുന്ന, റൊട്ടിയിലല്ല. ആ ഒരു മാറ്റം വേറെ ഉണ്ട്. അത് വേറെ വൈബാണ്. കഴിച്ചു നോക്കി, നിങ്ങളാരും ഉണ്ടാക്കിയില്ല, ഉണ്ടാക്കിയാൽ വീട്ടിൽ നിന്ന് കഴിച്ചു നോക്കി. കടയിലൊന്നും സാമൂരി കിട്ടൂല, ഒക്കെ റൊട്ടിയിലാണ് ഉണ്ടാക്കുന്നത്. റൊട്ടിലാകുമ്പോൾ ഇത്ര സാധനം ഫില്ലാക്കാൻ കഴിയില്ല. ഇത് കുട്ടികൾക്ക് വേറെ നിറം വേണം. എന്നിട്ട് റൊട്ടിലാകുമ്പോൾ പറ്റ ചെറുതായി തോന്നുന്നു. അപ്പോൾ ഫലാഫിൽ റെഡി ആട്ടോ. ഫലാഫിൽ അപ്പോൾ ഒരു വേറെ സംഭവം ഉണ്ട്, ഞാൻ പിന്നെ കാണിച്ചു തരാം. ഫലാഫിൽ റെഡിയാക്കിയപ്പോൾ ഇതിന് ക്യാമറക്ക് നോക്കി ഒരു പത്തില്ലെന്നേ ഉള്ളൂ. അപ്പോൾ ഒരു വേറെ സംഭവം ഉണ്ട്, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഞാൻ കാണിച്ചു തരാമെന്നത്. കണ്ടോ, പൊക്കോട കരിഞ്ഞു. അപ്പോൾ ഒന്നും തിരിഞ്ഞാണ്ട് വർത്താനം പറയുമ്പോൾ നമ്മൾ ഓരോ പണി മിസ്സാകുകയാണ്, അല്ലേ? ശ്രദ്ധ മാറി. ഇതൊന്നും പറ്റില്ല, വേസ്റ്റ് ഗ്രാനൈറ്റ് പോകും. ഏഹ് അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത്, തിരക്കിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ വർത്താനം പറഞ്ഞ ക്യാമറ നോക്കുമ്പോൾ ബുദ്ധിമുട്ടാണത്. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാക്കൊന്നുമില്ല, വീഡിയോ എന്തായാലും വിടും, അപ്പോഴല്ലേ ഇപ്പോഴും ഇടും കേട്ടോ. അപ്പോൾ ഞാൻ കട്ടൻ ചായക്ക് ഓർഡർ ചെയ്തു. പാൽ ചായ ഉണ്ടാക്കിയത്, കട്ടൻ ചായ ഉണ്ടാക്കിയേക്കല്ലേ. അപ്പോൾ കട്ടൻ ചായക്ക് ഓർഡർ ചെയ്തു, ആ കട്ടൻ ചായ കൂടി കൊടുക്കട്ടെ. അപ്പോൾ ഇനി കുറച്ചുകൂടി പൊക്കോട ഇടാണ്ട്. അപ്പം ഞാൻ അയിമക്ക് നോക്കുന്നുണ്ടെങ്കിലേ പിന്നെ അത് കൂടി കഴിയും. ഇപ്പം നേരത്തെ കണ്ടില്ല നിങ്ങൾ, അതുപോലെ സംഭവിക്കും. അപ്പം ഇനി നമ്മൾ ടൈമില്ല, അതുകൊണ്ടാണ് വിഷമം. സാധനം എത്ര നമുക്ക് ഉണ്ടാക്കാം, ഇപ്പോൾ സമയം ഈ സമയത്ത് കറക്റ്റായിട്ട് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഉണ്ടാക്കാൻ പറ്റില്ല. അതാണ് പറഞ്ഞത്, ആ സമയത്തേക്ക് പോകണേ പോവുള്ളൂ കച്ചവടം. നമ്മുടെ കച്ചവടം അങ്ങനെയാണ്, ഒരാളെ കാത്തിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കല്ലേ, അതിങ്ങനെ വിറ്റ് ഒഴിവാക്കുകയാണ്. അപ്പോൾ റെഡിയാക്കി വെക്കണം, കുട്ടികൾ വരുമ്പോൾ തന്നെ നമ്മളെല്ലാം റെഡിയാക്കി വെക്കണം, ഒന്നിനും സമയം ഉണ്ടാവില്ല. അപ്പോൾ അങ്ങനെ എടുത്ത പണിയിൽ സംഭവിച്ചാണ് ആ കരിഞ്ഞതൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ഏതായാലും ഇത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും, കമൻറ്റ് പ്രത്യേകിച്ച് കമൻറ്റ് ചെയ്താണ്ട് എന്ത് കമൻറ്റ് നിങ്ങൾ എഴുതണം, നമ്മൾ സഹകരിക്കാം. ലൈക്കും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ ആരെങ്കിലും കാണുന്നുണ്ട് ഒരു സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക, അടിച്ചാൽ പൊട്ടിച്ചൂടി കേട്ടോ. എന്നാൽ എല്ലാവർക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.